Hello, welcome to Golden Diary. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കടച്ചക്ക മെഴുക്കുപുരട്ടിയാണ്. ഇതിനു വേണ്ടി 1/2 കിലോ തൂക്കമുള്ള ഒരു കടച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 2 സവോള, 15 ഉള്ളി, 10 വെളുത്തുള്ളി, കറിവേപ്പില 2 ഇതള്, ഉപ്പ് 1/2 സ്പൂണ്, മഞ്ഞൾപ്പൊടി 1/4 സ്പൂണ്, ക്രഷ്ഡ് ചില്ലി 1/2 സ്പൂണ്, 1/2 ഗ്ലാസ് വെള്ളം എന്നിവയാണ് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്. കടച്ചക്ക ചെറുതായി നീളത്തിലരിഞ്ഞ് വേണം ഇതിനു വേണ്ടി എടുക്കാൻ. നമുക്കിനി കുക്ക് ചെയ്യാം. ഒരു ചട്ടി അടപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി തീരുമ്പോഴത്തേക്കും ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് മൊരിഞ്ഞ് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് വഴന്ന് കഴിയുമ്പോൾ കറിവേപ്പില ഇടാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ക്രഷ്ഡ് ചില്ലി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടെ ഇടാം. നന്നായി ഒന്ന് വഴറ്റുക. അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കാം. 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് കടച്ചക്ക ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി യോജിപ്പിച്ച് മൊത്തം അരപ്പും കടച്ചക്ക എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വയ്ക്കാം. അടപ്പ് തുറന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു പകുതി വേവായിട്ടുണ്ട്. ഒന്നൂടെ നന്നായി ഇളക്കി ഒന്നൂടെ അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് മൂടി തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി. ഇപ്പോൾ നന്നായി കടച്ചക്ക വെന്തിട്ടുണ്ട്. ഒരു 1/4 സ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടെ ആവി കയറാൻ വയ്ക്കാം. ഇവിടെ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് കുഴച്ചെടുക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മൾക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.